Thejas ന്യൂസിൻ്റെ എഡിറ്റേഴ്സ് വോയിസിലേക്ക് സ്വാഗതം. PV Anwar MLAയുടെ വിമർശനങ്ങളെ പ്രതിരോധിക്കാനുള്ള വെപ്രാളത്തിൽ നിലവിട്ട് പെരുമാറുകയും വായിൽ വരുന്നതെന്തും വിളിച്ചു കൂവുകയുമാണോ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് സംശയിക്കുന്നവരുണ്ടാവാം. എന്നാൽ അത്ര ലാഘവത്തോടെ എഴുതിത്തള്ളാവുന്നതല്ല അദ്ദേഹം ഈ അടുത്ത ദിവസങ്ങളിലായി നടത്തിക്കൊണ്ടിരിക്കുന്ന അപക്വവും അപകടകരവുമായ പരാമർശങ്ങൾ. ഡൽഹിയിൽ ഹിന്ദു ദിനപത്രത്തിന് മുഖ്യമന്ത്രി നൽകിയ അഭിമുഖത്തിൽ അച്ചടിച്ചു വന്ന വർഗീയ മുനയുള്ള പരാമർശങ്ങളുമായി ബന്ധപ്പെട്ട വിവാദം പുതിയ വഴിത്തിരിവിലെത്തി നിൽക്കുകയാണ് ഇപ്പോൾ. എന്നാൽ സംഭവങ്ങളുടെ കാലക്രമവും ഉത്തരവാദപ്പെട്ടവരുടെ പ്രതികരണങ്ങളിലെ കാലതാമസവുമെല്ലാം ചേർത്ത് വച്ച് നോക്കുമ്പോൾ അബദ്ധങ്ങളുടെ ആവർത്തനമല്ല, ആസൂത്രിതമായ തിരക്കഥയുടെ ആഖ്യാനമാണിതെല്ലാം എന്നാണ് കരുതേണ്ടത്. മലപ്പുറം ജില്ലയെക്കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ വിവാദ പരാമർശം ഹിന്ദു ദിനപത്രത്തിൽ അച്ചടിച്ചു വന്നതിനെ തുടർന്ന് കേരളത്തിൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷം ഇളകിമറിഞ്ഞു. പ്രതിപക്ഷവും മാധ്യമങ്ങളും മുസ്ലിം സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും മതനിരപേക്ഷവാദികളായ മറ്റനേകം മനുഷ്യരും മുഖ്യമന്ത്രിയുടെ പരാമർശത്തിനെതിരെ നിശിത വിമർശനം ഉയർത്തി. ചാനൽ ചർച്ചകൾ സജീവമായി, സൈബറിടങ്ങൾ ആളിക്കത്തി. അപ്പോഴൊക്കെയും മന്ത്രിമാരടക്കമുള്ള ന്യായീകരണ സേന മുഖ്യമന്ത്രിക്ക് സംരക്ഷണ കവചമൊരുക്കി. ദൃശ്യമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലും കളം നിറഞ്ഞാടുകയായിരുന്നു. മുഖ്യമന്ത്രി പറഞ്ഞതിൽ എന്താ തെറ്റ്? അൻവറിന് പിന്നിൽ മതതീവ്രവാദ ശക്തികൾ, സ്വർണ്ണക്കടത്തും ഹവാലയും പിടിക്കേണ്ടതല്ലേ എന്ന് തുടങ്ങിയ നെടുങ്കൻ ന്യായങ്ങളും നിർദോഷ ചോദ്യങ്ങളുമായി അവർ ഉറഞ്ഞുതുള്ളി. അപ്പോഴൊന്നും മുഖ്യമന്ത്രിയോ അദ്ദേഹത്തിൻ്റെ ഓഫീസോ പ്രസ് സെക്രട്ടറിയോ PR ഡിപ്പാർട്ട്മെൻറ്റോ പാർട്ടിയോ ഒന്നും തന്നെ അഭിമുഖത്തിലെ വിവാദ പരാമർശം നിഷേധിച്ചേയില്ല. അഭിമുഖം അച്ചടിച്ച് 1.5 ദിവസം പിന്നിടുമ്പോഴാണ് പ്രസ്തുത ഭാഗം താൻ കൊടുത്ത അഭിമുഖത്തിലുള്ളതല്ലെന്ന് മുഖ്യമന്ത്രി വെളിപ്പെടുത്തുന്നതും പ്രസ് സെക്രട്ടറി ഹിന്ദു ദിനപത്രത്തോട് വിശദീകരണം ആവശ്യപ്പെടുന്നതും. അതിന് പത്രത്തിൻ്റെ വിശദീകരണത്തോടെയുള്ള ഖേദപ്രകടനവും വന്നു. അതിപ്രകാരമാണ്: കൈസൻ എന്ന PR ഏജൻസിയാണ് മുഖ്യമന്ത്രിയുമായുള്ള അഭിമുഖം ഏർപ്പാട് ചെയ്തത്. അഭിമുഖം നടക്കുന്ന വേളയിൽ പ്രസ്തുത PR ഏജൻസിയുടെ പ്രതിനിധികളും മുഖ്യമന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. അരമണിക്കൂർ നീണ്ട അഭിമുഖത്തിനു ശേഷം മുൻപൊരിക്കൽ മുഖ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ കൂടി അഭിമുഖത്തിൽ ചേർക്കണമെന്ന് PR ഏജൻസിയുടെ പ്രതിനിധികൾ ആവശ്യപ്പെടുകയും അവരത് എഴുതി നൽകുകയും ചെയ്തു. പ്രസ്തുത ഭാഗം അച്ചടിച്ചത് പത്രത്തിന് സംഭവിച്ച വീഴ്ചയാണ്. അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു.
ഇതാണ് ഹിന്ദുവിൻ്റെ വിശദീകരണം. ഇന്നലെ വൈകിട്ട് നടന്ന ചാനൽ ചർച്ചകളെല്ലാം മുഖ്യമന്ത്രി അകപ്പെട്ട ഈ PR കുരുക്കിനെ കുറിച്ചായിരുന്നു. PR agency ഉണ്ടെന്നോ ഇല്ലെന്നോ സ്ഥിരീകരിക്കാൻ മുഖ്യമന്ത്രി നാവനക്കിയില്ല. ഇന്ന് നേരം പുലരുമ്പോഴേക്കും വീണ്ടും വരുന്നു യൂടേൺ. മുഖ്യമന്ത്രിയുടെ അഭിമുഖം സംഘടിപ്പിച്ചത് തങ്ങളല്ലെന്ന് പറഞ്ഞ് PR ഏജൻസിയായ കൈസൻ ഉത്തരവാദിത്തം കൈയൊഴിഞ്ഞു. പിണറായി വിജയൻ തങ്ങളുടെ കക്ഷിയല്ലെന്നും അവർ വെളിപ്പെടുത്തി. ഈ വെളിപ്പെടുത്തൽ PR agency നടത്തുന്നത് 12 മണിക്കൂർ കഴിഞ്ഞ് ആണ്. എന്തുകൊണ്ട് ഒരു ചൂട് പിടിച്ച വിവാദത്തിൽ ഇത്ര കാലതാമസം? മുഖ്യമന്ത്രിക്ക് ഒരു PR ഏജൻസിയുടെ ആവശ്യമില്ലെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കമുള്ള പരിവാരങ്ങൾ ആവർത്തിക്കുമ്പോഴും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് മിണ്ടാട്ടമില്ല. അങ്ങനെയെങ്കിൽ ഒരു ചോദ്യം, വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ലേഖനം ഖലീജ് ടൈംസിൽ പ്രസിദ്ധീകരിച്ചത് കൈസൻ എന്ന ഏജൻസി വഴിയാണ്. ഇവിടെ നാം ആരെയാണ് അവിശ്വസിക്കേണ്ടത്? ഒരു നൂറ്റാണ്ടിൻ്റെ പാരമ്പര്യമുള്ളതും വിശ്വാസ്യത നിലനിർത്തുന്നതുമായ ദ ഹിന്ദു എന്ന ദേശീയ ദിനപത്രത്തെയോ സംഘപരിവാര ബന്ധം ആരോപിക്കപ്പെടുന്ന കൈസൻ എന്ന PR ഏജൻസിയെയോ? അൻവറിൻ്റെ വെളിപ്പെടുത്തലിന് മുമ്പും ശേഷവും RSS ബാന്ധവത്തിൻ്റെയും ദുരൂഹ നിലപാടുകളുടെയും സംശയ നിഴലിൽ നിൽക്കുന്ന മുഖ്യമന്ത്രിയെയോ? ശ്രദ്ധേയമായ മറ്റൊരു സംഗതി, PR agency എഴുതിക്കൊടുത്തതാണെങ്കിലും അല്ലെങ്കിലും അഭിമുഖത്തിലെ അപകടകരമായ വിവാദ പരാമർശം അൻവറിൻ്റെ ആരോപണങ്ങളോടുള്ള പ്രതികരണമെന്ന നിലയിൽ മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് മുൻപൊരിക്കൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. വാചകങ്ങളിലും ഭാഷയിലും വ്യത്യാസമുണ്ടാവാം, പക്ഷെ ഉള്ളടക്കത്തിൽ സമാനമാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ്റെ RSS ബന്ധത്തെക്കുറിച്ചുള്ള ഹിന്ദു പ്രതിനിധിയുടെ നേർക്കുനേരെയുള്ള ചോദ്യത്തിന് അഭിമുഖത്തിലെവിടെയും ഒരു മറുപടിയുമില്ല. ADGP Ajith Kumar പ്രമുഖ RSS നേതാക്കളുമായി മാസങ്ങൾക്ക് മുന്നേ രഹസ്യ ചർച്ച നടത്തിയത് മുഖ്യമന്ത്രിക്ക് അറിവുള്ള കാര്യമാണ്. RSSനെ മുച്ചൂടും എതിർക്കുന്നു എന്നവകാശപ്പെടുന്ന CPM നയിക്കുന്ന ഇടതു സർക്കാരിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ്റെ ഇത്തരമൊരു ചെയ്തിയെക്കുറിച്ച് അന്ന് ആഭ്യന്തര വകുപ്പ് രേഖാമൂലം ഒരു വിശദീകരണവും തേടിയതായി ഇന്നേ വരെ അറിവില്ല. ഇക്കാര്യത്തിൽ പാർട്ടി സെക്രട്ടറിയോ പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയായ മുഖ്യമന്ത്രിയോ ഒരു രാഷ്ട്രീയ നിലപാട് ഇപ്പോഴും വ്യക്തമാക്കുന്നുമില്ല. മറിച്ച് അൻവറിൻ്റെ ആരോപണങ്ങളെല്ലാം തള്ളിക്കളയുന്നു എന്നാണ് പറഞ്ഞത്. RSS ബന്ധവും കൊലപാതകവും സ്വർണം പൊട്ടിക്കലും അതിലെ പങ്കുപറ്റലുമടക്കം ഗൗരവതരമായ ആരോപണങ്ങളുടെ കേന്ദ്രസ്ഥാനത്തുള്ള ഉന്നത ഉദ്യോഗസ്ഥനെ സ്റ്റേറ്റിൻ്റെ പ്രധാന പോർട്ട്ഫോളിയോകളിലൊന്നായ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്താതെയുള്ള അന്വേഷണ പ്രഹസനം ജനങ്ങളെ വിഡ്ഢികളാക്കലാണ്. ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രി ഇപ്പോഴും സംശയത്തിൻ്റെ നിഴലിൽ തന്നെയാണുള്ളത്.
അൻവർ വിമർശനങ്ങൾ ഉയർത്തി മൂന്നാഴ്ച പിന്നിടും വരെ മൗനത്തിൻ്റെ ചിതൽപുറ്റിനുള്ളിൽ ഒളിച്ചിരുന്ന മുഖ്യമന്ത്രി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി അൻവറിനെ സ്വർണ്ണക്കടത്തുകാരുടെ വക്കാലത്തുകാരനായി ചിത്രീകരിച്ചപ്പോഴാണ് അതുവരെ ചാനൽ ചർച്ചകളിൽ നിന്ന് ഓടിയൊളിച്ചിരുന്ന CPM ഔദ്യോഗിക പ്രതിനിധികളായ ചാനൽ പോരാളികൾക്കും സാമൂഹിക മാധ്യമങ്ങളിൽ അനക്കമറ്റിരുന്ന സൈബർ ചാവേറുകൾക്കും നാവ് മുളച്ചതും ന്യായീകരണ ക്യാപ്സൂളുകളുമായി രംഗത്ത് വരാൻ അവർ ധൈര്യം കാണിച്ചതും. പിന്നീട് ഇങ്ങോട്ട് പിണറായി ചമച്ച ന്യായീകരണ തിരക്കഥയുടെ എപ്പിസോഡുകളിലൊന്നാണ് മലപ്പുറത്തെക്കുറിച്ചുള്ള വിഷവാക്യങ്ങൾ. അജിത് കുമാറിൻ്റെ RSS ബന്ധത്തിൽ അതൃപ്തിയുണ്ടെന്ന് ഭംഗ്യന്തരേണ പറഞ്ഞ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പാർട്ടിയിലെ പിണറായി ഭക്തരും മലപ്പുറം ജില്ലയ്ക്കും മുസ്ലിങ്ങൾക്കും അവരുടെ രാഷ്ട്രീയ സാമൂഹിക പ്രസ്ഥാനങ്ങൾക്കും തീവ്രവാദ ചാപ്പ ചാർത്തുന്നതിലൂടെ ചർച്ചകളുടെ ദിശ തന്നെ മാറ്റിവിടാനാവുമെന്ന വിശ്വാസത്തിലാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് സംഘപരിവാരത്തിന് മുതലെടുക്കാവുന്ന വിധത്തിലുള്ള ഈ ഹീനപ്രവൃത്തിക്ക് അവർ മുതിർന്നത്. വരാൻ പോകുന്ന പാർട്ടി സമ്മേളനങ്ങളിൽ ഉയരാനിടയുള്ള വിമർശനങ്ങൾക്കും ചോദ്യങ്ങൾക്കും മലപ്പുറത്തിൻ്റെയും അൻവറിൻ്റെയും തീവ്രവാദപ്പട്ടം ഒരു വായടപ്പൻ മറുപടി ആയിരിക്കുമെന്നും CPM-ലെ ചാണക്യന്മാർ കണക്കുകൂട്ടിയിട്ടുണ്ടാവണം. സ്വർണ്ണക്കടത്ത് പിടികൂടുന്നതിനെ അല്ലല്ലോ അൻവർ എതിർത്തത്. കസ്റ്റംസ് പിടിയിലകപ്പെടാതെ എയർപോർട്ടിന് പുറത്ത് രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് പിടികൂടി പങ്കുവയ്ക്കുന്ന കൊള്ളയല്ലേ യഥാർത്ഥത്തിൽ രാജ്യദ്രോഹം? അതിനെയല്ലേ അൻവർ തുറന്നു കാട്ടാൻ ശ്രമിച്ചത്? അപ്പോൾ മാത്രമാണോ അൻവറിൻ്റെ കോൺഗ്രസ് പശ്ചാത്തലവും മുസ്ലിം പേരും വർഗീയ സംഘടനകളുമായുള്ള ബന്ധവും മുഖ്യമന്ത്രിക്ക് പ്രശ്നമാവുന്നത്? വിമാനത്താവളത്തിൽ കസ്റ്റംസിൻ്റെ സ്കാനറുകളെയും വെട്ടിച്ച് പുറത്തെത്തുന്ന സ്വർണം എന്തു മായാജാലം ഉപയോഗിച്ചാണ് പോലീസ് പിടികൂടുന്നത്? ഇനി ഹവാല പണത്തിൻ്റെയും കള്ളനോട്ടിൻ്റെയും ഒരറ്റത്ത് BJPക്കാർ വരുമ്പോൾ അന്വേഷണം ആവിയായി പോകുന്നത് അത് ദേശസ്നേഹ പ്രവർത്തനമായതുകൊണ്ടാണോ? മുഖ്യമന്ത്രിയുടെ മൂക്കിനു കീഴിൽ ഉന്നത ഉദ്യോഗസ്ഥനടക്കം പ്രതിയാക്കപ്പെട്ട നയതന്ത്ര ബാഗേജ് വഴിയുള്ള സ്വർണ്ണക്കടത്ത് ആർക്കു വേണ്ടിയാണെന്ന് മുഖ്യമന്ത്രി വെളിപ്പെടുത്തുമോ? സംഘപരിവാര ബന്ധമുള്ള ഒരു പ്രമുഖ സ്വർണ്ണ വ്യാപാരിക്ക് വേണ്ടിയാണ് അതെന്ന് അക്കാലത്തുയർന്ന സംശയത്തെക്കുറിച്ച് ആഭ്യന്തരമന്ത്രിയായ പിണറായി വിജയന് വല്ലതും പറയാനുണ്ടോ? കോൺസുലേറ്റ് വഴിയുള്ള സ്വർണ്ണക്കടത്ത് കേസിൽ അന്വേഷണ ഏജൻസിയായ EDക്ക് താല്പര്യമില്ലേ എന്ന് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ ചോദ്യം ഉണ്ടായിരുന്നു. അത് ആ കേസ് തേഞ്ഞു മാഞ്ഞു പോകുന്നതിൻ്റെ സൂചനയായി പരിഗണിക്കേണ്ടതുണ്ടോ? മലപ്പുറം ജില്ലയെ അതിൻ്റെ രൂപീകരണ ഘട്ടം മുതലേ കുട്ടി പാകിസ്ഥാനാക്കി പ്രചരിപ്പിച്ചു പോന്ന RSS പ്രഭൃതികൾക്ക് മുസ്ലിങ്ങളെ തലങ്ങും വിലങ്ങും തല്ലാൻ ഒരു വടി കൂടി നൽകുകയാണ് പിണറായി ചെയ്തത്. വിവാദങ്ങളിൽ നിന്ന് തൽക്കാലം തടിയൂരാനുള്ള ഒരു അടവ് നയം മാത്രമായി ഇതിനെ കുറച്ചു കാണാനാവില്ല. പിണറായി വിജയനിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രവണതയുമല്ല ഇത്.
EMSന്റെ ശരീഅത്ത് വിവാദവും മലപ്പുറം ജില്ലയിലെ കുട്ടികൾ പരീക്ഷ പാസ്സാവുന്നത് കോപ്പിയടിച്ചാണെന്നുള്ള അച്യുതാനന്ദൻ്റെ പ്രസ്താവനയും മലപ്പുറത്തിൻ്റെ ഉള്ളടക്കം വർഗീയമാണെന്ന കടകംപള്ളി സുരേന്ദ്രൻ്റെ പരാമർശവും ദേശീയപാതയ്ക്ക് വേണ്ടിയുള്ള സ്ഥലമെടുപ്പിനെതിരായ പ്രതിഷേധങ്ങളെയും മറ്റു പല പ്രക്ഷോഭങ്ങളെയും 6-ാം നൂറ്റാണ്ടിലെ പ്രാകൃത സ്വഭാവമെന്ന് ചില CPM നേതാക്കൾ വിശേഷിപ്പിച്ചതുമെല്ലാം ചേർത്ത് വയ്ക്കുമ്പോൾ മലപ്പുറത്തെയും മുസ്ലിങ്ങളെയും കുറിച്ച് RSS കാലങ്ങളായി നടത്തുന്ന വർഗീയ പ്രചാരണങ്ങൾ CPM ഏറ്റുപിടിക്കുകയാണ് എന്നത് ഒരു പച്ചപ്പരമാർത്ഥമായി നമ്മെ നോക്കി പല്ലിളിക്കുന്നു. ഇനി പിണറായി വിജയൻ്റേത് ഒരു പ്രത്യേക കേസായി പരിശോധിച്ചു നോക്കിയാലും മറയില്ലാത്ത മുസ്ലിം വിരോധത്തിൻ്റെ ഒട്ടേറെ തെളിഞ്ഞ ഉദാഹരണങ്ങൾ കാണാൻ കഴിയും. വളരെ മുൻപൊരിക്കൽ പിണറായി പാർട്ടി സെക്രട്ടറിയായിരുന്ന കാലത്ത് വിമാനയാത്രയ്ക്കിടെ അദ്ദേഹത്തിൻ്റെ ബാഗിൽ നിന്ന് വെടിയുണ്ടകൾ കണ്ടെടുത്ത വാർത്ത ഓർക്കുന്നുണ്ടാവുമല്ലോ. ഇങ്ങനെ സംഭവിച്ചത് ഒരു മുസ്ലിമിൻ്റെ കയ്യിൽ നിന്നാണെങ്കിൽ എന്തായിരിക്കും ഉണ്ടാവുക എന്ന ഒരു മാധ്യമപ്രവർത്തകൻ്റെ ചോദ്യത്തിന് അത് വിശ്വാസ്യതയുടെ പ്രശ്നമാണെന്നായിരുന്നു വിജയൻ്റെ മറുപടി. വിജയൻ എന്ന പേരുകാരനെ വിശ്വസിക്കാം, അൻവർ എന്ന പേരുകാരനെ സംശയിക്കണം എന്നാണല്ലോ അതിനർത്ഥം. അതായത് പേരു കേട്ടാലറിയാം, വേഷം കണ്ടാലറിയാം, ഷഹീൻ ബാഗുകാരനാണെന്നറിയില്ലേ എന്നൊക്കെയുള്ള RSS ആഖ്യാനങ്ങളുടെ മാരക വേർഷനാണ് പിണറായി വിജയൻ്റേതും എന്നു സാരം. ഇടതുമുന്നണിയിലെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് എം നേതാവ് ജോസ് കെ മാണി ഒരു തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വിവാദപരമായ ലവ് ജിഹാദ് പരാമർശം നടത്തിയപ്പോൾ അന്ന് അത് തിരുത്താതെ പിന്നീട് ഏറെ കഴിഞ്ഞാണ് അത് മുന്നണി നയമല്ലെന്ന് പിണറായി പറഞ്ഞത്. അപ്പോഴേക്കും ജോസ് കെ മാണിയുടെ വർഗീയ പരാമർശം കൊണ്ട് ലഭിക്കേണ്ട നേട്ടം ലഭിച്ചു കഴിഞ്ഞിരുന്നു. ആലുവ ഒരു സ്വതന്ത്ര റിപ്പബ്ലിക് അല്ലല്ലോ എന്നൊരിക്കൽ പരാമർശിച്ച പിണറായി ഈരാറ്റുപേട്ടയിൽ ബൈക്ക് റേസ് നടത്തിയ മുസ്ലിം കുട്ടികളെ തെമ്മാടികളാക്കിയതും സ്കൂൾ വിദ്യാർത്ഥികളായ അവരെ ജയിലിലടച്ചതും ഓർമ്മയിലുണ്ട്. നാർക്കോട്ടിക് ജിഹാദ് പരാമർശം നടത്തിയ പാലാ ബിഷപ്പിനെ അദ്ദേഹത്തിൻ്റെ ആസ്ഥാനത്ത് ചെന്ന് കണ്ട് പണ്ഡിതപട്ടം നൽകിയത് പിണറായിയുടെ മന്ത്രിയായ വാസവനാണെന്നതും നമ്മൾ മറക്കാനിടയില്ല. വിദ്വേഷവും വെറുപ്പും പരമത നിന്ദയും വിതച്ച് വിളവെടുപ്പ് നടത്തുന്ന RSS മുസ്ലിം വിരോധം വിളമ്പുമ്പോൾ പറയുന്നത് RSS അല്ലേ, അതുകൊണ്ട് അതെല്ലാം നുണയാണെന്നേ സാധാരണ നിലയിൽ സംഘികളൊഴികെയുള്ള അധികം ആളുകളും ചിന്തിക്കുകയുള്ളൂ. എന്നാൽ അതേ കാര്യം പിണറായി പറയുമ്പോൾ അത് ഒരു CPM-കാരൻ്റെ ജൽപ്പനമായി മാത്രം അവഗണിക്കാനാവില്ല. മുഖ്യമന്ത്രി പറയുമ്പോൾ അതിന് ഔദ്യോഗിക സ്വഭാവം കൈവരും. അപകടകരമായ ദീർഘകാല പ്രത്യാഘാതങ്ങൾക്ക് വഴിവെക്കാവുന്ന ഇത്തരം വർഗീയ പരാമർശങ്ങൾ പിണറായി അറിയാതെ അബദ്ധത്തിൽ നടത്തിയതല്ലെന്നാണ് അനുഭവങ്ങൾ തെളിയിക്കുന്നത്. പിണറായി വിജയൻ അധികാരം ഏറ്റതു മുതൽ ഭരണ നടപടികൾക്കെതിരെ പൊതുവിലും ആഭ്യന്തര വകുപ്പിനെതിരെ പ്രത്യേകിച്ചും ഉയർന്നു വന്ന നിരവധി വിമർശനങ്ങൾ മുഖ്യമന്ത്രിയുടെ പ്രകടമായ മുസ്ലിം വിരുദ്ധതയ്ക്കും അവിശുദ്ധമായ RSS ബാന്ധവത്തിനും അടിവരയിടുന്നതാണ്.
കേരളത്തിലെ ജനങ്ങളുടെ പാരസ്പര്യത്തിന്റെയും മതസാഹോദര്യത്തിന്റെയും മഹിത പാരമ്പര്യത്തിന്റെ കടക്കൽ കത്തിവെക്കുന്നതാണ് ആരോപണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അടവെന്ന നിലയ്ക്കാണെങ്കിൽ പോലും പിണറായി ഇപ്പോൾ നടത്തുന്ന ഈ തീക്കളി. മുൻവിധികൾക്കും മുസ്ലിം വിരുദ്ധ മനോഗതികൾക്കും അതിവേഗം അടിപ്പെട്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ പോലീസ് സേനയിലെ സംഘിവൽക്കരണം ത്വരിതപ്പെടുത്താനേ പിണറായിയുടെയും പാർട്ടിയുടെയും ഇപ്പോഴത്തെ നിലപാടുകൾ ഉപകരിക്കുകയുള്ളൂ. ഹിന്ദു ദിനപത്രത്തിന്റെ ഖേദപ്രകടനമെന്ന സത്യം ചെരുപ്പ് ധരിക്കാൻ തുടങ്ങുമ്പോൾ പിണറായിയുടെ അഭിമുഖത്തിലെ മാരക നുണകൾ ലോകം ചുറ്റി തിരിച്ചു വന്നിട്ടുണ്ടാവും. അതിന്റെ എല്ലാ വിനാശ സന്ദേശവും ഈ രാജ്യത്തിന്റെ മുക്കുമൂലകളിൽ വിഷപ്രസരണം നടത്തിയിട്ടുണ്ടാവും. അതിനുള്ള സുശക്തമായ നെറ്റ്വർക്ക് സ്വന്തമായുള്ളവരാണ് സംഘപരിവാരം. താൽക്കാലിക നേട്ടങ്ങൾക്കും ആരോപണങ്ങളെ അതിജീവിക്കാനും വേണ്ടി ആഭ്യന്തര വകുപ്പിനെ മാത്രമല്ല ഒരു നാടിനെ തന്നെ RSSന്റെ ആലയിലെത്തിച്ച് വർഗീയ വിഭജന രാഷ്ട്രീയത്തിന്റെ പ്രയോക്താക്കൾക്ക് അടിയറ വയ്ക്കാനുള്ള നീക്കവും ചെറുക്കപ്പെടേണ്ടത് തന്നെയാണ്. എനിക്കു ശേഷം പ്രളയമെന്ന് കരുതുന്ന ഒരു സ്വേച്ഛാധിപതിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് തീരെഴുതി കൊടുക്കാനുള്ളതല്ല കേരളത്തെയും കേരളത്തിന്റെ ജനതയെയുമെന്ന് എത്രയും വേഗം തിരിച്ചറിയേണ്ടത് CPM അണികളാണ്.